പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്ക സന്ദർശനത്തോടെ യുഎസ് സൈന്യത്തിനും സഖ്യസേനയ്ക്കും ഇന്ത്യയുടെ സ്വന്തം പ്രതിരോധ മേഖലയ്ക്കും നിർണായക ചിപ്പുകൾ നൽകുന്ന ഒരു സംരംഭത്തിന് ഇപ്പോൾ തുടക്കമായിരിക്കുകയാണ്. ഇന്ത്യ യുഎസ് ബഹിരാകാശ സേനയുടെ സഹായത്തോടെ ദേശീയ സുരക്ഷയ്ക്കായി മാത്രം സമർപ്പിക്കപ്പെട്ട ആദ്യത്തെ അർദ്ധചാലക ഫാബ്രിക്കേഷൻ പ്ലാന്റ് സ്ഥാപിക്കും. ഡെലവേറിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഈ സുപ്രധാന കരാറിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അതായത്, ദേശീയ സുരക്ഷ, അടുത്ത തലമുറ ടെലികമ്മ്യൂണിക്കേഷൻസ്, ഗ്രീൻ എനർജി ടെക്നോളജികൾ എന്നിവയുൾപ്പെടെ നിരവധി നിർണായക ആപ്ലിക്കേഷനുകൾക്കായി നൂതന ഘടകങ്ങളുടെ ഉൽപാദനത്തിൽ പുതിയ അർദ്ധചാലക പ്ലാന്റ് ആണ് സജ്ജീകരിക്കാൻ പോകുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ യുഎസ് സന്ദർശനത്തെക്കുറിച്ചുള്ള ഒരു ബ്രീഫിംഗിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി സംഘർഷവും ഭിന്നതയും ലഘൂകരിക്കുന്നതിനൊപ്പം സംഭരണത്തിനും വികസനത്തിനുമായി സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്നതിൽ ഇന്ത്യയുടെ ഊന്നൽ എടുത്തു പറഞ്ഞു. ഇതുകൂടാതെ യുഎസും ഇന്ത്യയും തമ്മിൽ ബഹിരാകാശ മേഖലയിൽ പ്രവർത്തിക്കാനും സാധ്യതയുണ്ട്. ഇരു രാജ്യങ്ങളും 2025-ൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആദ്യ സംയുക്ത നാസ ഐഎസ്ആർഒ ദൗത്യത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നു. ഈ അർദ്ധചാലക നിർമ്മാണം അർദ്ധചാലക നിർമ്മാണത്തിലെ ഗവേഷണ വികസന ശ്രമങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും സീറോ എമിഷൻ വാഹനങ്ങൾ, ബന്ധിപ്പിച്ച സാങ്കേതിക വിദ്യകൾ, എഐ ഡേറ്റാ സെന്ററുകൾ എന്നിവയിലെ നൂതന തത്വങ്ങൾക്ക് വഴിയൊരുക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ ഈ അർദ്ധചാലക മിഷൻ തന്ത്രപ്രധാന പങ്കാളിയായ ഭാരത് സെമി തേർഡ് ടെക് യുഎസ് ബഹിരാകാശ സേനയുമായി സഹകരിച്ച് പ്ലാന്റ് ഇന്ത്യൻ അമേരിക്കൻ സുരക്ഷാ ആവശ്യങ്ങൾ നിറവേറ്റുന്നുവെന്ന് ഉറപ്പാക്കുന്ന പദ്ധതിക്കാണ് നേതൃത്വം നൽകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.